ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു പെൻഷൻ അറിയിപ്പിലേക്ക് സ്വാഗതം. ഏറ്റവും വലിയ സാമ്പത്തിക സഹായമായ സാമൂഹിക സുരക്ഷാ പെൻഷന്റെ ഫെബ്രുവരി മാസത്തിലെ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പ് എത്തി. സർക്കാർ ഇനി വിതരണം പ്രഖ്യാപിച്ചിട്ടുള്ളത് 3 മാസത്തെ പെൻഷൻ കുടിശ്ശികയാണ്, അതായത് 4800 രൂപ. അതുമായി ബന്ധപ്പെട്ട അറിയിപ്പ് സർക്കാർ നൽകി കഴിഞ്ഞു. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള എല്ലാവർക്കും തുക എത്തിച്ചേരും. അതുമാത്രമല്ല, ഈ മാസം ലഭിക്കുക തനത് മാസത്തെ പെൻഷനായ 1600 രൂപയായിരിക്കും. പെൻഷൻ കൈപ്പറ്റുന്നവർ നിങ്ങളുടെ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കണം. നിങ്ങളുടെ വാർഷിക വരുമാനം 1 ലക്ഷമോ അതിൽ കൂടുതലോ ആണെങ്കിൽ നിങ്ങൾക്ക് തുക ലഭിക്കുകയില്ല. ഇപ്പോൾ പെൻഷൻ ലഭിക്കുന്നവർ നിങ്ങളുടെ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കണം. ഏപ്രിൽ മാസം മുതലായിരിക്കും വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ട സമയം ആരംഭിക്കുക. അറിയിപ്പ് ലഭിക്കുന്നതിനനുസരിച്ച് ഈ കാര്യങ്ങൾ ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ സ്ത്രീ ഗുണഭോക്താക്കൾ നിങ്ങൾ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് സർക്കാരിലേക്ക് സമർപ്പിക്കേണ്ടതുണ്ട്. അതും കൃത്യമായി തന്നെ സമർപ്പിക്കാൻ ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമേ തുടർന്നും നിങ്ങൾക്ക് പെൻഷൻ തുക ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ കഴിഞ്ഞ ജനുവരി മാസം നമുക്ക് 3200 രൂപ അക്കൗണ്ടുകളിലും കൈകളിലേക്കും ലഭിച്ചു. എല്ലാ മാസവും മുടങ്ങാതെ പെൻഷൻ തുക ലഭിക്കുന്നവർ ഈ അറിയിപ്പ് ശ്രദ്ധിക്കണം. സോഷ്യൽ ഓഡിറ്റിന്റെ ഭാഗമായി നമ്മുടെ വീടുകളിലെത്തി സർക്കാർ കർശന പരിശോധന നടത്തുന്നുണ്ട്. സർക്കാർ ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി നമ്മുടെ ഭൗതിക സാഹചര്യം പരിശോധിക്കും. ഒരുപാട് പേര് ഇനിയും പെൻഷനിൽ നിന്ന് പുറന്തള്ളാൻ സാധ്യതയുണ്ട്. ഒരുപാട് പേര് ഇപ്പോൾ സാമ്പത്തികമായി അഭിവൃദ്ധി കൈവരിച്ചിട്ടുണ്ട് എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് സർക്കാർ കർശന പരിശോധന നടത്തുന്നത്. അതുപോലെ തന്നെ സർക്കാർ ജീവനക്കാർ തന്നെ അനർഹമായി തുക കൈപ്പറ്റുന്നു എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരം പരിശോധന നടത്തുന്നത്. അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിന്റെ തുക കൂടി ചേർത്ത് പെൻഷൻ തുക ലഭിക്കുന്നവർ, അതായത് 1600 രൂപയിൽ 300-ഓ 200 എന്നിങ്ങനെയൊക്കെ കേന്ദ്ര സർക്കാരിന്റെ വിഹിതം കൂടി ലഭിക്കുന്ന ആളുകൾ, നിങ്ങൾക്ക് തുക മുടങ്ങുന്നുണ്ടെങ്കിൽ, നാളുകളായിട്ട് നിങ്ങൾക്ക് തുക മുടങ്ങുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ തുക മുടങ്ങുന്നതിന്റെ കാര്യം എന്താണെന്ന് പരിശോധിക്കണം. കാരണം കേന്ദ്ര സർക്കാർ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടിലേക്കാണ് തുക നൽകുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ അക്കൗണ്ടിന്റെ പ്രശ്നമോ നിങ്ങളുടെ ബാങ്ക് ആധാർ ബാങ്ക് അക്കൗണ്ടുമായി ലിങ്ക് ചെയ്യാത്തതിന്റെ പ്രശ്നമോ ആയിരിക്കാം നിങ്ങൾക്ക് തുക ലഭിക്കാത്തത്. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളുടെ അടുത്തുള്ള പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ ചെന്ന് കാര്യം സമർപ്പിക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് തുടർന്ന് പെൻഷൻ തുക ലഭിക്കുകയുള്ളൂ. പെൻഷൻ മുടങ്ങുന്നതിന്റെ കാര്യം കൃത്യമായി മനസ്സിലാക്കി അതിന് അനുയോജ്യമായ കാര്യങ്ങൾ ചെയ്യുക. എങ്കിൽ തുടർന്നും നിങ്ങൾക്ക് കേന്ദ്ര സർക്കാരിന്റെ തുകയും മുടങ്ങാതെ ലഭിക്കും. ഈ കാര്യങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ വിശദമായ എല്ലാ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.